ഇല്ല, ഇതിങ്ങനെ തന്നെയാണ്.
ഇത് ബാക്ക്ഗ്രൗണ്ട് വായിച്ചതല്ലേ ഇതൊക്കെ?
അത് ഇത് ചെയ്തിട്ടുണ്ട്. ഇത് ഇത് അല്ല, ഇതൊക്കെ ഒന്നിൽ പെടും. ഇതൊക്കെ ഈ പൂവ് മരുന്നാ.
ആ, മരുന്നാണല്ലേ?
ആ, ഇത് മരുന്നാ. അതായത് ഇതൊക്കെ.
ആ, ഇന്റർനെറ്റിന്റെ ഈ ആധുനിക ലോകത്തില് നമ്മുടെ ChatGPT, അതുപോലെ ജെമിനി, ഇതിലൊക്കെ ഫോട്ടോകൾ പല രീതിയിൽ അത് മാറ്റപ്പെടുന്ന കാലഘട്ടമാണ്. അതിൽ നമുക്ക് വരയ്ക്കുന്ന ഓയിൽ painting എല്ലാം കൺവേർട്ട് ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ വരയ്ക്കപ്പെടുന്ന ചിത്രങ്ങൾക്ക് ഒരുപാട് വിലകൾ കൂടുതലാണ്, ഒരുപാട് അതിന് വാല്യൂസ് ഉണ്ട്. അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾ വളരെ കുറവാണ് ഇപ്പോൾ ഈ വലിയ Kozhikode നഗരത്തിൽ. അങ്ങനെ Kozhikode നഗരത്തിൽ നമ്മൾ അതിപ്രശസ്തനായ വലിയൊരു എണ്ണച്ചായ വിദഗ്ധനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് പാച്ചുകുട്ടി. അദ്ദേഹത്തിന്റെ മകന്റെ അടുത്താണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് മുരളീധരൻ എന്ന മുരളി. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അറിയാനാണ് നമ്മൾ മുരളീധരന്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അച്ഛൻ ഒരു പ്രശസ്തനായ ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് മാത്രമാണോ നിങ്ങൾ ഈ രംഗത്തേക്ക് വന്നത്? അദ്ദേഹത്തിന്റെ പ്രോത്സാഹനം ഉണ്ടായിരുന്നു?
ആ, പ്രോത്സാഹനം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെറുപ്പത്തിൽ ആ ടാലൻറ്റ് കാണിച്ചുകൊണ്ട് അച്ഛൻ ആ വഴിക്ക് എന്നെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇതിലേക്ക് ഞാൻ വരുന്നത്.
ഓ, ഇവിടെയാണ് പഠിച്ചത്? ഇത് കോളേജ് ഇവിടെ ഒരു
ഞാൻ യൂണിവേഴ്സൽ ആർട്സിൽ കുറച്ച് പഠിച്ചിരുന്നു. പക്ഷെ എക്സാം എഴുതാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചെന്നൈയിൽ കലാക്ഷേത്രത്തിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് 4 ഇയേഴ്സ് കഴിഞ്ഞ് ഞാൻ വന്ന് അതിൻ്റെ വന്ന ഉടനെ തന്നെയാണ് പെട്ടെന്നൊരു നമ്മളിവിടുത്തെ ഒരു Kozhikode ഇൽ മുമ്പുണ്ടായിരുന്ന ഒരു സോഷ്യൽ വർക്കർ, ഒരു ഫാദർ മഞ്ചിൽ അദ്ദേഹത്തിനെ കാണാനിടയായി. അങ്ങനെ മാതൃഭൂമിയിലൊരു ഇല്ലസ്ട്രേഷൻ്റെ കുട്ടികളെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ലെറ്റർ വന്നതാണ്. ഞാൻ ആ ഇതിലേക്ക് ജോയിൻ ചെയ്തു. അങ്ങനെ സെലക്ട് ചെയ്തു. 2 ഇയേഴ്സാണ്.
മാതൃഭൂമിയിലെ
അതെ, അവിടെ എനിക്ക് കുറേ പഠിക്കാനായി. പിന്നെ അങ്ങനെ എനിക്കത് 2 ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ പെയിൻറ്റിങ്സാണ് എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ എനിക്ക് അത് തുടരാനുള്ള താല്പര്യം അത്ര ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്യുക ചെയ്തു. ഞാൻ ഫസ്റ്റ് ഞാൻ തുടങ്ങിയത് സിൽക്ക് സ്ട്രീറ്റിലൊരു ഷോപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ painting Studio, സ്പീഡ് പോർട്രേറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടുന്ന് പിന്നെ ഞാൻ കോൺവെൻറ്റ് റോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ, ടാഗോർ ബിൽഡിങ്ങിൽ painting Studio തന്നെ സ്റ്റാർട്ട് ചെയ്തു. അത് 1990-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ടൂറെല്ലാം പോയിരുന്നു. പിന്നെ അബുദാബിയിൽ ഉണ്ടായിരുന്നു, കുറച്ച് വിസിറ്റിങ്ങിന് പോയിരുന്നു. പിന്നെ അതിന് ശേഷം ചെന്നൈയിലും പിന്നെ ഡൽഹി ഇവിടെയൊക്കെ പോയിട്ടുണ്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം വന്നിട്ട് ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ്. ഇവിടെ ഞാൻ ഇവിടെ വരുന്ന മെയ്ഡ് ടു ഓർഡർ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഈ പിക്ചർ എന്നാലും നമ്മളെ താല്പര്യത്തിനുള്ള കുറേ നമ്മളെ ടേസ്റ്റിനനുസരിച്ചുള്ള ചെയ്ത് വെക്കുക എന്നല്ലാണ്ട് ബാക്കിയെല്ലാം അധികം ചെയ്തത് ആളുകൾ വന്നിട്ട് പറഞ്ഞിട്ട് ചെയ്യുന്നത്. അവരെ മനസ്സിലുണ്ടായിരുന്ന ചിത്രങ്ങളും അല്ലെങ്കിൽ അവർ മുമ്പേ അവരെ എന്താ പറയുക, അവരെ ഫാമിലി ഫോട്ടോസ് ആണെങ്കിലോ അല്ലെങ്കിൽ അവരെ വീടോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ഫങ്ഷൻസിൻ്റെ ഒക്കെ പിക്ചേഴ്സിനൊക്കെ വരച്ചു കൊടുക്കലുണ്ട്.
അപ്പൊ നിങ്ങൾ ചെറുപ്പത്തിലെ വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന് നിങ്ങളുടെ ഡ്രോയിങ് ടീച്ചേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനൊക്കെ വേണ്ട രീതിയിൽ പ്രോത്സാഹനം നൽകിയിട്ടുണ്ടാവില്ലേ?
അതെ, ഞാൻ എൻ്റെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പിന്നെ എനിക്കൊരു ഗോൾഡ് മെഡൽ കിട്ടിയിരുന്നു മനോരമൻ്റെ. പിന്നെ അത് യൂണിവേഴ്സൽ ആർട്സിൻ്റെ ആനയും വാപ്പാനും തന്നെയുള്ള ചിത്രമായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ 2-3 തവണ സമ്മാനങ്ങൾ എനിക്ക് യൂണിവേഴ്സൽ ആർട്സിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെന്നൈയിൽ പഠിക്കാൻ പോയപ്പോഴും അവിടുന്ന് AC കോളേജിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിൽ മ്യൂറൽ പെയിൻറ്റിങ്ങിന് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്, AC ടെക്നെറ്റ് അവാർഡ്. പിന്നെ എനിക്ക് ഏറ്റവും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവാർഡ് എനിക്ക് ലഭിച്ചത് ലളിതകലാ അക്കാദമീൻ്റെ അവാർഡാണ്. 92-ൽ എൻ്റെ ഗ്രാമം എന്നുള്ള ചിത്രമായിരുന്നത്.
പിന്നെ അതിന് ശേഷം ഒരു തവണയായിട്ട് ഞാൻ എക്സിബിഷന് സെൻഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ഗാലറി ഉള്ളതിനെ കൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ആളുകൾ വരുന്നേരം കാണുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, നമ്മൾ ആളുകൾ പറയുന്നത് ചെയ്യാന്നുള്ള മാതിരിയായി. അതിന് തന്നെ സമയം, അല്ലാണ്ട് എൻ്റെ സ്വന്തമായിട്ട് ഞാൻ പിന്നെ ആ ഫ്രീ ടൈമിൽ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണ് ഞാൻ എൻ്റെ രീതി അങ്ങനെയാണ്.
അല്ല, നേരത്തെ മുരളിയേട്ടൻ പറഞ്ഞല്ലോ, ഈ സ്പീഡ് പോർട്രേറ്റ് എന്ന സ്ഥാപനം നമ്മളെ ആദ്യം എവിടെയായിരുന്നു?
ആ ആ ആദ്യം 3 സിൽക്ക് സ്ട്രീറ്റിലായിരുന്നു. ആ ആ അവിടുന്ന് പിന്നെ അവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയില്ലേ?
പിന്നെ അവിടുന്ന് ആളുകൾ അത്ര റീച്ച് ചെയ്യാത്തൊരു സ്ഥലമായിരുന്നു. അപ്പം പിന്നെ അവിടുന്ന് പിന്നെ ഞാൻ വേറെ ഷോപ്പ് അന്വേഷിച്ച് വന്നപ്പോഴാണെങ്കിൽ കോൺവെന്റ് റോഡിലെ ഇപ്പോഴുള്ള ഷോപ്പ് കണ്ടത്.
ഇവിടെ വന്നപ്പോ പേര് മാറ്റി.
ഇവിടെ ഇല്ല, ഈ അടുത്ത കാലത്താണ് ഞാൻ മാറ്റിയത്. ആ കാരണം സ്പീഡ് ഫോട്ടോഗ്രാഫി പിന്നെ അത് ആളുകൾ തെറ്റിദ്ധരിക്കും, വല്ല ഫോട്ടോഗ്രാഫിയോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആണോ, എന്തെങ്കിലും ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ചെയ്യാണോ സ്പീഡ് എന്നുള്ളതിനെ കൊണ്ട്.
പേര് മാറ്റിയില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു അങ്ങനെയാണെന്നല്ല,
സ്പീഡിൻ്റെ മീനിങ്
പെട്ടെന്ന് ചെയ്യാന്നല്ല,
പെട്ടെന്ന് ചെയ്യാന്നുള്ള അതിന് വേറെ പല മീനിങ് ഉണ്ട് സ്പീഡ് എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് ഫാസ്റ്റ് എന്നല്ല, ഫാസ്റ്റ് ഉണ്ട്.
വേഗത എന്ന് പറഞ്ഞാൽ
അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു painting Studio ഒരു കോമൺ എന്താ പറയുക എല്ലാവർക്കും ഒരു മനസ്സിലാവുന്ന ഒരു painting Studio എന്ന് കൊടുത്തത്.
ഇവിടെ ഒരു 25 വർഷമായി തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് 2000 സമയത്താണ് അവിടെ,
അതെ അതെ, 90 മുതലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. 91 91.
91. പിന്നെ ഏതൊക്കെ ഈ ഇല്ലുസ്ട്രേഷന്, പിന്നെ പെൻസിൽ ഡ്രോയിങ്.
അതൊക്കെ ഞാൻ മാതൃഭൂമിയിലുള്ളപ്പം ചെയ്തിരുന്നു. മാതൃഭൂമിൻ്റെ ഒരു ഓണം പേജിൻ്റെ കവർ പേജ് ഞാൻ ചെയ്തിട്ടുണ്ട് 91-ൽ. സോറി 90 ആണ് തോന്നുന്നു.
ഇപ്പൊ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഓയിൽ പെയിന്റും അക്രലിക്കിലാണോ?
അതെ അതെ.
ഈ വരക്കപ്പെടുന്ന ഈ പശ്ചാത്തലം ഓയിൽ മറ്റേ എന്താ പറയാ ക്യാൻവാസ് ബോർഡ്, പിന്നെ വേറെന്താ ഉപയോഗിക്കുന്ന?
ആ ക്യാൻവാസ് ബോർഡ് മാത്രമാണ്.
ക്യാൻവാസ് ബോർഡ് മാത്രമാണ്.
ആ
അപ്പം ഇതിലേക്ക് ഇനിയിപ്പോ കൂടുതൽ കുട്ടികളോ വല്ലൊക്കെ വരുന്നുണ്ട്? പൊതുവെ ഈ ഡ്രോയിങ്ങോ ഇതിലേക്ക് വരുന്നത് കുറവാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
കുട്ടികൾക്ക് വരണം എന്നുണ്ട്, പക്ഷെ അവർക്ക് അതിനുള്ള എന്താ ക്ഷമയില്ല. എനിക്കതാ ഞാൻ കാണുന്നത് എങ്ങനെയാണ്, പഠിക്കാൻ ഇവിടെ വരും, വരാന്ന് പറഞ്ഞാൽ വരും, ചിലപ്പം ഫസ്റ്റ് ടൈം വന്ന് പിന്നെ കാണില്ല.
ടീച്ചിങ് ഉണ്ടായിരുന്നല്ലേ? പഠിപ്പിക്കാറില്ല,
ടീച്ചിങ് ഇല്ല, പഠിപ്പിക്കലായിട്ടില്ല. ഞാൻ പിന്നെ അത്ര ടാലൻ്റ് ഉള്ളവരാ നമ്മൾ അങ്ങനെ ഒരു കുട്ടികളെ എൻകറേജ് ചെയ്യണ്ടായിരുന്നു.
പറഞ്ഞു കൊടുക്കും,
ആ അതിനെ കൊണ്ട് ഞാൻ പറയലുണ്ടായിരുന്നു.
അതുകൊണ്ട്
പക്ഷെ ഇപ്പം അങ്ങനെ ആരും വരുന്നില്ല.
വരുന്നില്ല. ഇവിടെ വരച്ച ഒരുപാട് ചിത്രങ്ങള് Kozhikode നഗരത്തിന്റെ പഴയ മുഖങ്ങളാണ് കൂടുതൽ കാണുന്നത്.
അതെ അതെ
ഒരുപാട് പഴമയെ മുരളിയേട്ടൻ ഇഷ്ടപ്പെടുന്നു എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ. അത് ഞാൻ പിന്നെ പണ്ട് ഞാൻ സെൻറ്റ് ജോസഫിലാണ് പഠിച്ചത്. അപ്പം എനിക്ക് ആ അങ്ങാടി കൂടെ നടന്ന് ആ ഒരു അതിൻ്റെ ഒരു ഭംഗി അതൊക്കെ ആ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും.
ആ ഒരു ഭംഗി, ഒരു 30 years അല്ലെങ്കിൽ 35 ബാക്കുള്ള അല്ലേ?
ആ അതെ, ഈ കേസിന് ഹോട്ടലിൻ്റെ അടുത്തുള്ള പാണ്ഡ്യാലകൾ, പിന്നെ ഗണ്ണി സ്ട്രീറ്റ്, പിന്നെ വലിയങ്ങാടി, പിന്നെ അതിപ്പോൾ വളരെ വ്യത്യാസമായി.
ഇതൊക്കെ ഒരുപാട് മാറിപ്പോയി അല്ലേ?
ചില ബിൽഡിങ്ങുകളെന്നെ പാടെ പൊളിച്ചു. പിന്നെ ഓൾഡ് കോർപ്പറേഷൻ ഓഫീസ്, ഇതൊക്കെ എപ്പോഴും മനസ്സിലൊരു മായാണ്ട് നിൽക്കുക എല്ലാ ആർക്കിടെക്ചറും. അപ്പം അതാണ് ഞാൻ അധികം ഒപ്പിയെടുത്തത്.
അപ്പൊ മുരളിയേട്ടാ, ഇപ്പൊ ഈ ജെമിനി അല്ലെങ്കിൽ ChatGPT ഇതുപോലത്തെ AI tool ഉപയോഗിച്ചിട്ട് നമുക്ക് ഫോട്ടോ കൊടുത്താല് അത് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്തിട്ടാല് എന്താ പറയാ, ഒരു നമ്മുടെ അക്രിലിക് ഉപയോഗിച്ച് വരച്ചതായിട്ടും അല്ലെങ്കിൽ ഓയിൽ പെയിന്റ് ആയിട്ടും ഒക്കെ കിട്ടുന്നൊരു കാലഘട്ടമാണ്.
ഓ ആ
അപ്പൊ അതൊരു ശരിക്കും ഇതിനൊരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ പറ്റിയിട്ടൊന്നും കാര്യങ്ങളൊന്നും പറയാം.
അതിപ്പോൾ ഈ ആർട്ടിനെ ഇഷ്ടപ്പെടുന്നവർ പല മാതിരിയുണ്ട്. അതായത് ചിലർക്ക് പെർഫെക്ഷനാണ് വേണ്ടത്. അതായത് അത് ശരിക്കും ശരിയായ വഴിയല്ല. അതായത് ഇപ്പോൾ ഓരോ ആർട്ടിസ്റ്റിനും ഓരോ സ്റ്റൈലുണ്ട്. അതിപ്പോൾ റിനൈസൻസ് ആർട്ടിസ്റ്റിൽ നമ്മളിപ്പോൾ മോണെ, മേനെ, പിസാരോ, ഇവരൊക്കെ ആ പെയിൻറ്റിങ്സ് കണ്ടാലറിയാം ഇന്ന ആൾ ചെയ്താണെന്നില്ല. പക്ഷെ ഒറിജിനാലിറ്റി വിടുന്നില്ല. അതായത് റിയലിസ്റ്റിക് പെയിൻറ്റിങ്സാണ്. പക്ഷെ അത് ആ ഒരു ഇതാണ് കാഴ്ചപ്പാടാണ് ശരിക്കും ആധുനിക മനുഷ്യന് അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് അവർ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ടെൻഡൻസി എന്താ വെച്ചാൽ ഫോട്ടോഗ്രാഫി മാതിരി കാണണമെന്ന്. അത് ഫോട്ടോഗ്രാഫിക്ക് ഓൾറെഡി ഉണ്ട്. അതല്ല ശരിക്കും നമ്മൾ കാണേണ്ടത്. ഒരാളെ കയ്യിൽ നിന്ന്, അതായത് അയാളുടെ മനസ്സിൽ നിന്ന് വരുന്ന ചിത്രങ്ങൾ ചെയ്യുന്നവർ അതിനൊരു പ്രത്യേക അനുഭൂതിയുണ്ട്. അത് കാണുന്നവർക്കും അത് ഒറിജിനൽ പെയിൻറ്റിങ്ങും ഒരു പ്രിൻറ്റും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അതെങ്ങനെയാ അത് പറയാന്ന് വെച്ചാൽ അത് അറിയുന്നവർ അത് പുതുതലമുറക്ക് എന്താ പറയുക, എന്താ അതിൻ്റെ ഇത് എന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കണം, വിവരിച്ചു കൊടുക്കണം.
വിവരിച്ചു കൊടുക്കും.
എന്നാലേ അതിനെ പറ്റിയുള്ള ഇതുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പുതിയ പ്രിൻ്റ് വന്നാൽ അതിൽ തൃപ്തരാവുക ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഒരു painting ഇപ്പോൾ ഒരു എങ്ങനെയും ഒരു ആവറേജ് painting ആണെങ്കിൽ അതിനൊരു ഭംഗിയുണ്ട്. നമ്മൾ പണ്ടൊക്കെ ഈ ബാർബർ ഷോപ്പിൻ്റെ ഒക്കെ ഓരോ എന്താ പറയുക സിനിമ പോസ്റ്റേഴ്സ് വരയ്ക്കുക, അത് ഒരു എനാമലിലൊരു ഒപ്പിച്ച് ചെയ്താൽ അതിനൊരു ഭംഗിയുണ്ട്. ഒരു ഫോട്ടോ ഒരു ഷാർപ്പ് പിക്ചർ വെക്കുന്നതിനേക്കാളും ഭംഗി അതിനുണ്ട്.
അതെ
ഇപ്പോൾ നമ്മൾ ജ്വല്ലറീൻ്റെ ഒക്കെ പരസ്യം കണ്ടാൽ ജ്വല്ലറീൻ്റെ പണികൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ മടുപ്പുണ്ടാക്കുന്നതാണ് എൻ്റെ തോന്നൽ. അതായത് ഒരു ആർട്ടിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു എന്തിനാണെങ്കിലും റഫായിട്ടാണെങ്കിൽ അതിനൊരു ജീവുണ്ട്, അതിന് എന്താ സംതിങ് അത് എന്തോന്ന് കൺവേ ചെയ്യുന്ന മാതിരി ഉണ്ടാവും. മറ്റേത് ആസ് it is കാണുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം നോക്കുള്ളൂ, അതോടുകൂടി തീർന്നു. അതിനുള്ള ശരിക്കും പറഞ്ഞാൽ എല്ലാം ഹ്യൂമൻ ഹാൻഡിൽ പ്രത്യേകിച്ച് പിക്ചർ വരുന്നതാണ് അതിന് അത് വലിയൊരു മാറ്റങ്ങളിലേക്ക് അത് ആളുകൾക്കത് അത് അത് മനസ്സിലാക്കി കൊടുക്കണം. അതാണ്. അല്ലാണ്ട് നമ്മൾ ഈ ചെറിയ യങ്സ്റ്റേഴ്സിനോ അല്ലെങ്കിൽ പൊതുതലമുറയെ നമ്മളെങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കണം പഴയ ആളുകൾ, എങ്കിലേ ഇതിലേക്കുള്ള ആ മനസ്സിനുള്ള. ഇപ്പൊ യൂറോപ്പിലൊക്കെ ഓരോ വീട്ടിൽ പെയിന്റിങ്സ് കാണാം. ഒരു മോഡേണോ ഒന്നുമില്ല. പണ്ട് കാലത്തുള്ള ഇംഗ്ലണ്ടിലൊക്കെ ഫ്രാൻസിൽ ഇവിടെയൊക്കെയുള്ള പെയിന്റിങ്സ് ആ വീടിന്റെ പരിസരം, അല്ലെങ്കിൽ ഒരു കോമൺ റെയിൽവേ സ്റ്റേഷൻ, അല്ലെങ്കിൽ തോട്, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് പിന്നെ സർറിയലിസം ഒക്കെ ഉണ്ട്, അത് ഓരോ ആൾക്കാർ എക്സ്പെരിമെന്റ് നടത്തിയെന്നല്ലാണ്ട് അതിനെ ബേസ് ചെയ്ത് അതുമേ ഒട്ടി നിൽക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. നമ്മൾ നമ്മളെ സമൂഹമായിട്ട് നമ്മൾ കൺവേ ചെയ്യണം. നമ്മൾ എന്തൊക്കെയാ സമൂഹത്തിൽ നമ്മൾ ആളുകൾ എങ്ങനെ എന്തൊക്കെ കൾച്ചറുണ്ട്, എല്ലാത്തിനും നമ്മൾ എല്ലാം ഈശ്വര സൃഷ്ടിയാണ്. അതാണ്. അപ്പൊ അത് നമ്മൾ അത് ഉൾക്കൊണ്ട് നമ്മൾ പെരുമാറണം. ആ ആ ആ വിധത്തിലേക്ക് നമ്മളെ സൃഷ്ടികൾ. അപ്പൊ അത് നമ്മൾ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാൽ ഇതാ ഇന്ന മാതിരി ഉണ്ടായിരുന്നു എന്ന് പുതുതലമുറക്ക് മനസ്സിലാവും. അപ്പൊ അതൊരു എന്താ പറയാ, ഇപ്പൊ പുതിയ ആളുകൾക്ക്, അതായത് പുതിയ തലമുറക്ക് കടന്നു വരാൻ പറ്റുന്നൊരു ഇതാണ്. കാരണം അതിന് സബ്ജക്ട്സ് ഇഷ്ടമാതിരിയുണ്ട്. നമ്മളൊരു യൂറോപ്യൻ പെയിന്റിങ്സ് കോപ്പി അടിക്കുകയൊന്നും വേണ്ട. നമ്മളെ വീടിന്റെ പരിസരം, നമ്മളെ ടൗണിൽ, നമ്മളെ വില്ലേജിലാണ് വില്ലേജ്, അവിടെയൊക്കെ അതിന്റെ ഈവൺ എല്ലാ സ്ഥലത്തും ഉണ്ട്. അത് അങ്ങനെ ഒരു ഇതായിട്ടില്ല. എന്താ പറയുക, ഇപ്പം ഇന്നത് പിന്നെ ഇന്നത് മോശം, ഇന്നത് നല്ല, അങ്ങനെയില്ല. ഏത് painting എടുത്താൽ നമുക്ക് എന്താ തോന്നുന്നത്, എന്തെങ്കിലും ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് ചെയ്യാം. എത്രയോ നമ്മളെ തൊഴിലാണെങ്കിലോ ഉത്സവമോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യം, അത് പിന്നെ ടൗണിൽ തിര, ഇങ്ങനെ ഓരോ എല്ലാ അതിനെങ്ങനെ ഒരു എല്ലാ ഏത് നേരത്തും നമുക്കുള്ള സബ്ജക്ട്സ് ഉണ്ട്. അത് നമ്മൾ കലാ ഇതിലൂടെ നമ്മൾ ദൃഷ്ടിയിലൂടെ കണ്ടിട്ട് അതിനെ പിക്ചറൈസ് ചെയ്തിട്ട് painting ആക്കി മാറ്റുക. അപ്പോൾ പുതിയ പുതിയ പെയിൻറ്റിങ്ങുകൾ കാണാൻ ഉള്ള ഇത് ജനങ്ങൾക്ക് കിട്ടും, ആസ്വാദകർക്ക് കിട്ടും.
അപ്പോൾ മുരളിയേട്ടൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് അറിയാൻ സാധിച്ചു. അതിലേക്ക് എത്താനുള്ള കാരണങ്ങൾ, എന്തൊക്കെ വർക്കുകൾ ചെയ്യുന്നു. അപ്പോൾ നമ്മളെ ഈ ചാനൽ കാണുന്ന ആൾക്കാർക്ക് ഇത് വലിയൊരു പുതിയ അറിവായിരിക്കും. കാരണം പലപ്പോഴും ഒരു വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലൊന്നല്ല ഇപ്പൊ ഇവിടെ ഇത് കിടക്കുന്നത്. കാരണം മുരളിയേട്ടൻ അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാവാറില്ല. മുരളിയേട്ടനെ കൊണ്ട് ഒതുങ്ങുന്ന ഒരു വ്യക്തിയാണ്. ഞാനൊരു 25 വർഷത്തെ പരിചയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കൂടുതൽ ജനങ്ങൾക്ക് എത്തട്ടെ, കൂടുതൽ നിങ്ങളുടെ യാത്രകൾ ഇങ്ങനെ പ്രയാണം ഇങ്ങനെ തുടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധ ആശംസ.
എന്നെ അഭിമുഖം ചെയ്തതിൽ ഞാൻ വളരെയധികം നന്ദി പറയുന്നു.